മച്ചാന്മാരെ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളെന്ന് വന്നിരിക്കുന്ന ഒരു വീഡിയോ എന്നല്ല, നമ്മൾ ബാംഗ്ലൂരിൽ പുതിയ ചെയ്സൊക്കെ എടുത്തു ഗൈസ്. ഇപ്പം അതിന്റെ വർക്ക് ഇനിയുണ്ട്, കുറച്ച് വർക്കുകളുണ്ട്, ബോഡി വർക്കൊക്കെ ഉണ്ട്. അതൊക്കെ നേരെ നമ്മുടെ വീഡിയോ വരും. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്ക് മച്ചാന്മാർ ലൈക്ക് ഇടുക, സബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ കാര്യം അറിയിക്കാൻ അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. എല്ലാവരും കാത്തിരിക്കുമായിരിക്കും എന്നെ. അപ്പോൾ ആ ദിവസം വന്നിട്ട് ഗൈസ് നമ്മൾ ബാംഗ്ലൂരിൽ പുതിയ ചേസൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ചെയ്സ്, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഈ ബോഡി കൊണ്ടുപോകാൻ നമ്മൾ ചാനൽ നാളെ തന്നെ ഒന്ന് കൊണ്ടുപോകും. പിന്നെ ചെയ്സ് ഒരു വർക്കിനൊക്കെ കൊണ്ട് ലൈറ്റ് വർക്കിന് കൊണ്ടുപോകാം. അതിന് കുറച്ച് നാൾ ചെയ്സ് നമ്മുടെ ടിക്കറ്റിന് മണ്ടിയായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളെ അറിയിക്കാൻ നിന്നത്. എല്ലാവരും വിചാരിക്കും നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ല, പാർട്ട് വണ്ണും പാർട്ട് വണ്ണും ഒക്കെ ഇട്ട് നമ്മൾ പോവാണ്. അതുകൊണ്ട് ഗൈസ് അത് നമുക്ക് സമയം കിട്ടുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ. അപ്പം ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം.